ACV അഥവാ ആപ്പിൾ സിഡർ വിനീഗർ നമ്മൾ പല വീഡിയോസിൽ ഇത് കണ്ടിട്ടുള്ളതാണ് അല്ലേ? ഇതിൻ്റെ ടിപ്സുകൾ കാര്യങ്ങളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടതെന്നും ഇത് രാത്രി കിടക്കുന്നതിൻ്റെ മുൻപ് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഞാൻ Dr.A Princee Katheja Fathima, Dr.Basil's Homeo Hospital, Pandikkad. Apple cider vinegar അഥവാ ACV എങ്ങനെയാണ് നമ്മുടെ ഷുഗർ ഉള്ള ഒരാളെ സംബന്ധിച്ചിട്ട് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിട്ട് ഇത് നിങ്ങളുടെ ഗ്ലൂക്കോസ് ലെവൽ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. അതായത് നിങ്ങൾ കഴിക്കുന്ന ഒരു സ്റ്റാർച്ചോ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഇത് ഷുഗറായി കൺവേർട്ട് ചെയ്യുന്ന പ്രക്രിയനെ സ്ലോ ഡൗൺ ചെയ്യും. ഓക്കെ, അതുകൊണ്ട് തന്നെ മാക്സിമം അബ്സോർപ്ഷൻ നടക്കാതെ ഇങ്ങനെ ഇതിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ ഇത് കഴിച്ചിട്ട് കിടക്കുന്നൊരു സമയത്ത് നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് തീർച്ചയായിട്ടും ഈ ഷുഗറിൻ്റെ സ്പൈക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് കൂടിയുള്ളൊരവസ്ഥ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നോക്കുമ്പോഴും അത്ര കമ്പാരിറ്റീവ്ലി ലോവർ ആയിരിക്കും. രണ്ടാമതെന്ന് വരുന്നൊരു കാര്യം പ്രോപ്പറായിട്ടുള്ള ഉറക്കം അല്ലേ? ഇതിൽ നമുക്ക് ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആപ്പിൾ സിഡർ വിനീഗർ നമ്മൾ കഴിക്കുമ്പോൾ ഇത് ട്രിപ്റ്റോഫാനുമായിട്ട് കൂടിച്ചേർന്ന് സെറോട്ടിനും അതേപോലെ തന്നെ മെലാറ്റോണിൻ എന്ന് പറയുന്ന രണ്ട് ഹോർമോൺസിനെ സെക്രേറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾക്ക് നല്ല ഒരു ബെറ്റർ സ്ലീപ്പ് കിട്ടും, അല്ലെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ സഹായിക്കുന്ന രണ്ട് ഹോർമോണുകൾ തന്നെയാണ് ഇത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ sugar control ചെയ്യുന്നുണ്ട് അല്ലേ? ഇതിലുള്ള അസറ്റിക് ആസിഡാണ് ഇതിൻ്റെ ഷുഗർ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഉറക്കം നിങ്ങൾക്ക് ഇത് സഹായിക്കും. ഓക്കെ, കിട്ടാൻ ഇത് സഹായിക്കും. പിന്നെ ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ്, പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഫാറ്റി ലിവറിൻ്റെ കേസിലൊക്കെ ഇത് സഹായിക്കുന്നുണ്ടെന്നല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഫാറ്റി ലിവറിൻ്റെ കേസിൽ ഇത് സഹായിക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഇതിൽ മെയിൻ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഡീടോക്സിഫിക്കേഷൻ ആണ്. അതായത് നിങ്ങളുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കും. അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ACV എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവരുടെ ബൈലിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈലിൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോൾ എന്താണ് തീർച്ചയായിട്ടും എന്താണ് ഫാറ്റിൻ്റെ ഡൈജഷന് എളുപ്പമാക്കും. ഓക്കെ, അപ്പോൾ ഫാറ്റിൻ്റെ ഡൈജഷൻ എളുപ്പമാകുമ്പോൾ എന്താണ് തീർച്ചയായിട്ടും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലിവർ നമുക്ക് കിട്ടുകയാണ് അല്ലേ? അപ്പോൾ എന്തുണ്ടെങ്കിലും നമുക്ക് ഡീടോക്സിഫൈ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങളൊക്കെ പുറന്തള്ളാൻ നമുക്ക് ആവശ്യമുള്ള സാധനമാണ് എന്ത്? ഈ എന്താണ് ബൈൽ അല്ലേ, അല്ല ലിവർ. ഓക്കെ, അപ്പോൾ ഈ ബൈലിൻ്റെ സെക്രീഷൻ കൂടുന്നതുകൊണ്ട് തന്നെ ഫാറ്റിൻ്റെ അളവ് കുറയുകയും അതേപോലെ തന്നെ എന്താണ് പ്രോപ്പറായിട്ട് ലിവറിന് ഡീടോക്സിഫിക്കേഷൻ ഒക്കെ നടക്കുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷുഗറിൻ്റെ ലെവല് ബാലൻസ്ഡായി നിൽക്കുകയും അതുകൊണ്ട് തന്നെ എന്താണ് ഷുഗറിൻ്റെ ലെവല് ബാലൻസായി നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താവും, സ്ട്രെസ്സ് ഹോർമോണിൻ്റെ അളവ് കുറയും.
ഓക്കെ, സ്ട്രെസ് ഹോർമോണിൻ്റെ അളവ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നല്ലൊരു ഉറക്കവും കാര്യങ്ങളൊക്കെ കിട്ടുകയാണ്. അതിനോടൊപ്പം തന്നെ ആ ഒരു ബേർഡൻ നമ്മുടെ ലിവറിൽ വരുന്ന ബേർഡൻസും കുറഞ്ഞ് കിട്ടുകയാണ്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഈ ലിവറിനെ ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫാറ്റിൻ്റെ ഡൈജഷൻ്റെ കാര്യം ലിവറിനെ വെച്ച് കമ്പയർ ചെയ്തു. ഇനി അടുത്തത് നോക്കുമ്പോൾ അല്ലാതെ നമ്മുടെ ദഹനത്തിന് എങ്ങനെ ഇത് സഹായിക്കുന്നത് നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലുള്ള അസറ്റിക് ആസിഡാണ് അല്ലേ. അപ്പോൾ ഈ അസറ്റിക് ആസിഡ് നമ്മൾ കഴിക്കുമ്പോൾ നോർമലി എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വയറിലുള്ള HCl secretion കൂടും. അപ്പോൾ ഇത് കൂടുമ്പോൾ ഈ ആസിഡാണ് ദഹനത്തിന് സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? നിങ്ങളൊരു പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ പോലും നിങ്ങൾക്ക് ദഹിക്കാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ അവിടെ നമ്മൾ പ്രോട്ടീൻ്റെ കാര്യം എടുത്തു പറയാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരിലും ഇന്ന് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം, വയറിങ്ങനെ ബ്ലോട്ട് ചെയ്ത് വരിക, അല്ലെങ്കിൽ വിയർത്ത് വരിക, അല്ലെങ്കിൽ ദഹനത്തിൻ്റെ കുറവ്, ഗ്യാസിൻ്റെ പ്രശ്നം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ പലപ്പോഴും ഇതെന്താണ്, ഈ ആപ്പിൾ സീഡർ വിനീഗർ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രശ്നങ്ങൾ, ഈ HCl secretion കൂടുകയും ഇത് ദഹനത്തിന് ഹെൽപ്പ് ചെയ്യുമ്പോൾ ഈവൻ പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് പോലും എളുപ്പത്തിൽ ഡൈജഷന് സഹായിക്കും. ഓക്കെ, അല്ലെങ്കിൽ ദഹിക്കാൻ പെട്ടെന്ന് സഹായകരമാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരാളെ സംബന്ധിച്ചിട്ട് വയറ് വീർത്ത് വരിക, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, ദഹനക്കുറവ്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടാറുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ വയറിലുള്ള അല്ലെങ്കിൽ ഗട്ടിലുള്ള മറ്റേ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയാസിൻ്റെ അളവൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും അതൊക്കെ നല്ല ബാക്ടീരിയാസിൻ്റെ അളവൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി വേറൊരു കാര്യമാണ്, പിന്നെ പല ആൾക്കാരും പലപ്പോഴും ഈ ആപ്പിൾ സിഡർ വിനീഗർ നമ്മുടെ സൊസൈറ്റിയിൽ പണ്ട് ഇപ്പോൾ ഈ ഈയിടെയായിട്ടൊരു 3-4 വർഷമായിട്ടാണ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയി കിട്ടിയത്. കൂടുതലും പുറം നാട്ടിലായിരുന്നു നമുക്കിത് കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ട് അങ്ങനെ കണ്ടുവരുന്നവരായിരുന്നു. പണ്ടൊക്കെ നമ്മൾ ഈ ഓൺലൈനിലായിരുന്നു ഇത് ഓർഡർ തന്നെ ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ എല്ലാ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്. കാരണം അതിന് ഏറ്റവും കൂടുതൽ ഒരു പങ്ക് വഹിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് ഇതിൻ്റെ ഗുണങ്ങളോ ദോഷങ്ങളോ പറഞ്ഞിട്ടല്ല, ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ വെയിറ്റ് ലോസിൽ വരുമ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഇത് സഹായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതിലുള്ള അസിറ്റിക് ആസിഡ് നിങ്ങളുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന, അതായത് നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ, അതായത് സ്റ്റാർച്ച് കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണത്തിനെ നമ്മൾ നേരെ കൺവേർട്ട് ആവുന്നത് എങ്ങനെയാണ്? ഷുഗറായിട്ടാണ് കൺവേർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇതിൽ സഹായിക്കുന്ന ചില എൻസൈംസ് സഹായിച്ചിട്ട് ഇത് ഷുഗറായിട്ടാണ് കൺവേർട്ട് ചെയ്യുക. അങ്ങനെ കൺവേർട്ട് ചെയ്യുന്ന ഈ ഷുഗറിനെ ഇതിൻ്റെ ആ പ്രക്രിയ, ആ പ്രോസസ്സിനെ ഇത് ബ്രേക്ക് ഡൗൺ ചെയ്യും, അതായത് സ്ലോ ഡൗൺ ചെയ്യും. ഓക്കെ, ഈ സ്ലോ ഡൗൺ ചെയ്യുക എന്ന് പറയുമ്പോൾ പതിയെ ആ പ്രക്രിയ സ്ലോ ഡൗൺ ആക്കും. ഓക്കെ, അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, കലോറി അബ്സോർപ്ഷന് വളരെ കുറവായിട്ടാണ് കിട്ടുക. ഒന്ന്. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ആ ക്വാണ്ടിറ്റിയോളം ഫുള്ളി ഇത് ഷുഗറായിട്ട് കൺവേർട്ടഡ് ആയില്ല. ഓക്കെ, അപ്പോൾ കലോറീസ് അതിന് അബ്സോർബ് ചെയ്യുന്ന കലോറീസിൻ്റെ അബ്സോർപ്ഷന് കുറയും. പിന്നെ രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചില ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ് എന്ത്, പെട്ടെന്ന് തന്നെ വയറ് നിറഞ്ഞൊരു ഈസി സെറ്റൈറ്റി എന്ന് പറയും. അതായത് എളുപ്പത്തിൽ തന്നെ വയറ് നിറഞ്ഞൊരു അവസ്ഥ. ചിലപ്പോൾ രണ്ട് വായ കഴിക്കുമ്പോൾ തന്നെ വയറൊക്കെ നല്ല വീർത്തിരിക്കും, അല്ലെങ്കിൽ വിശപ്പില്ലായും അങ്ങനെ വിശപ്പ് അധികം തോന്നിക്കാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും കണ്ടുവരാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും വെയിറ്റ് ലോസിന് ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് പലപ്പോഴും വഹിച്ചിട്ടുള്ളതും. പല ആൾക്കാരും അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യം ഉണ്ടാവില്ല. കാരണം പലരും ട്രൈ ചെയ്ത ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ apple cider vinegar weight loss എന്നുള്ള ഒരു രീതിയിൽ തന്നെ ആയിരുന്നു. ഓക്കെ, സോ അത് ആൾക്കാർക്ക് പറയേണ്ട ആവശ്യകത ഇല്ല, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത പോയിന്റാണ് മിനറൽ അബ്സോർപ്ഷന്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന നമുക്ക് വേണ്ട എസെൻഷ്യലായ മിനറൽസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഇതിലുള്ള നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ആസിഡിക് കണ്ടൻറ്റ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മിനറൽസ് പൂർണ്ണമായിട്ടും അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ അവിടെ ഒരു അസിഡിക് കണ്ടൻറ്റ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഇത് ACV ഒക്കെ എടുക്കുന്ന സമയത്ത് ഇതിൽ അസിഡിക് കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ മാക്സിമം കിട്ടുന്ന എല്ലാ മിനറൽസും അബ്സോർപ്ഷൻ നടക്കും, അല്ലെങ്കിൽ അത് ഡൈജസ്റ്റഡ് ആവും. അതായത് ഉദാഹരണത്തിന് പറഞ്ഞാൽ കാൽഷ്യം ആയിക്കോട്ടെ, സിങ്ക് ആയിക്കോട്ടെ, മഗ്നീഷ്യം പോലത്തുള്ള മിനറൽസൊക്കെ ഈസിലി അബ്സോർബ് ആവാൻ സഹായിക്കും. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ്, എനർജി ബൂസ്റ്ററായിട്ട് ഇത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞു നമുക്ക് പ്രോപ്പറായിട്ടുള്ള അബ്സോർപ്ഷൻ നടക്കുകയാണ്, പ്രോപ്പറായിട്ട് കാൽഷ്യം അബ്സോർപ്ഷൻ ഉണ്ട്, മാഗ്നീഷ്യം, അതേപോലെ തന്നെ ബാക്കി മറ്റ് മിനറൽസൊക്കെ പ്രത്യേകിച്ച് അബ്സോർബ് ആവുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞതാണ് ഉറക്കം നല്ല കിട്ടാനുള്ള ഇത് സഹായം ചെയ്യുന്നുണ്ടെന്ന്, കോർട്ടിസോളിൻ്റെ അളവ് കുറയുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ലിവറിൽ എന്താണ്, ലിവറിൽ ഡീടോക്സിഫിക്കേഷന് സഹായിക്കുന്നുണ്ട്, പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ തന്നെ എന്താ സംഭവിക്കുന്നത് അവിടെ, അതേപോലെ ഷുഗറും കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാവുമ്പോൾ തന്നെ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ എനർജി ബൂസ്റ്റ് ആവും അല്ലേ. നമ്മുടെ എനർജി ബൂസ്റ്റ് ആകുമ്പോൾ നമ്മുടെ സെല്ലുലാർ ആക്ടിവിറ്റീനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ സെല്ലുലാർ എനർജീനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ACV എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ്, ഇപ്പോൾ ഒരു ഉറക്കം ശരിയായില്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് എന്താണ്, അവിടെ എനർജി ഉണ്ടോ? ഇല്ല. കാരണം എന്താണ്, അവിടെ പ്രോപ്പറായിട്ട് റിപ്പയറും റിക്കവറിയൊന്നും സെൽസിൻ്റെ നടക്കുന്നില്ല. അപ്പോൾ അത് ശരിയാകുമ്പോൾ തന്നെ അങ്ങനെ നമുക്ക് കിട്ടി അല്ലേ. പ്രോപ്പറായിട്ട് ദഹനം നടക്കുമ്പോൾ, വേണ്ട വൈറ്റമിൻസ് മിനറൽസൊക്കെ അബ്സോർപ്ഷൻ നടക്കുമ്പോൾ അല്ലേ, ഇതൊക്കെ നമുക്ക് ശരി. അപ്പോൾ ഏറ്റവും കൂടുതൽ എനർജി ബൂസ്റ്റ് ചെയ്യാനും ഇത് സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത വീഡിയോയായി കാണുന്നവരെ ബൈ.